ഹലോ my guys, അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ തലയിലെ നേരെ എങ്ങനെ കറുപ്പിക്കാന്നാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൈലാഞ്ചി ഇല ജാറിലിട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ കന്നിക്കൂർക്കലിന്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. അത് നമ്മളൊരു 2 തണ്ട് പറിച്ചിരുന്നു, അതും ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കഞ്ഞുണ്ണി വേപ്പിന്റെ ഇല. കഞ്ഞുണ്ണി വേപ്പിന്റെ ഇല, കഞ്ഞുണ്ണി നല്ല ഫ്രഷായി കിട്ടുക വെച്ചാൽ നല്ലത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ പറിച്ച് വെച്ചതാട്ടോ ഈ കഞ്ഞുണ്ണി. അപ്പോൾ ആ കഞ്ഞുണ്ണി പിന്നെ ആ കുറച്ച് 2 ഇതൾ വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഫുള്ളും കുറച്ച് വെള്ളം പാർന്ന് നമുക്ക് അരച്ചെടുക്കണം. ഇത് ഫുള്ളും വെള്ളം പാർന്ന് ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത് വന്നപ്പോൾ അതിങ്ങനെ കിട്ടും. എന്നിട്ട് അത് അരിക്കണം കേട്ടോ. ഒരു നല്ല തുരുമ്പുള്ള ചട്ടി എടുക്കുക, ചീനച്ചട്ടി. ഇത് നമ്മൾ തുരുമ്പിയതായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചട്ടി. അപ്പോൾ അരിപ്പ വെച്ചിട്ട് ഇത് അരച്ചെടുക്കണം. അരിച്ച് അത് ഫുള്ളും അങ്ങനെ നമ്മളെ കൈ കൊണ്ടോ അതോ സ്പൂൺ കൊണ്ടോ അരിച്ചെടുത്തിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഇത് തീ ഓണാക്കി കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ അരിച്ചത് ഫുള്ളും പാർന്ന് നമ്മൾ കുറുക്കാൻ പോവാട്ടോ. ഇത് എന്താ വെച്ചാൽ ഇതിന്റെ ചണ്ടി നമുക്ക് തലയിൽ തേക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കുറുക്കി തിളച്ച് വരുവോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ കാപ്പിപ്പൊടി ഇല്ലേ, ഒന്നല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ചുക, അല്ലെങ്കിൽ സാധാ കാപ്പിപ്പൊടി അതുപോലെ തന്നെ ഇടുക കേട്ടോ. വെള്ളത്തിൽ കലക്കി ഒഴിക്കണേക്കാരം നല്ലത്. ഇത് തിളക്കാനാവുമ്പോഴാട്ടോ നമ്മൾ കാപ്പിപ്പൊടി ഇടേണ്ടത്. അപ്പോൾ ഇത് തിളച്ച് കുറുകി വരുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീനായി വരും കേട്ടോ, നല്ല പച്ച കളറായി വരും. പിന്നെ അതിക്ക് ഇതേപോലെ കോഫി പൗഡറും കാപ്പിപ്പൊടിയൊക്കെ കൂടി ഇടുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം നമ്മൾ രാത്രി ഉണ്ടാക്കുമ്പോൾ പിന്നെ നമ്മൾ രാവിലെ ഉള്ളൂ ഇതാക്കാൻ പറ്റുക, എടുക്കാൻ പറ്റുക കേട്ടോ. അതുവരെ ഇതിന്റെ വെള്ളമൊക്കെ വറ്റി നമ്മൾ കുറുക്കിയെടുത്ത് ഇതാക്കണം. രാവിലെ ആയപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല പേസ്റ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് ഒരു കൈമാക്കിയിട്ട് അതേപടി തലയിൽ തേക്കുക. എണ്ണ പറ്റൂല കേട്ടോ തലയിൽ തേക്കുമ്പോൾ.